ആ ഏഴ് വയസ്സുകാരനും യാത്രയായി. തിരുവനന്തപുരം ആയൂർ എം സി റോഡിൽ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് നിലമേൽ വാഴോട് ഭാഗത്ത് വെച്ച കാറും K S R T C ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ അപകടമുണ്ടായത്. കാറിൽ ശബരിമല ദർശനം കഴിഞ്ഞ തിരികെ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന അയ്യപ്പന്മാരാണ് സഞ്ചരിച്ചിരുന്നത്. തിരുവനന്തപുരം തിരുമല പുന്നക്കാമുകൾ സ്വദേശിയായിട്ടുള്ള ബിച്ചു ചന്ദ്രനും ബിച്ചു ചന്ദ്രന്റെ ഏഴ് വയസ്സുള്ള മകൻ ദേവപ്രയാഗും ബിച്ചു ചന്ദ്രന്റെ സുഹൃത്തായിട്ടുള്ള സതീഷുമാണ് ആ കാറിൽ ഉണ്ടായിരുന്നത്. ബിച്ചു ചന്ദ്രനും സതീഷും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അന്ന് തന്നെ മരണത്തിന് കീഴടങ്ങി. അതീവ ഗുരുതരാവസ്ഥയിൽ ദേവപ്രയാഗിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ദേവപ്രയാഗിന്റെ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞു വന്നിരുന്നത്. എന്നാൽ ഇന്നലെ വൈകിട്ടോടുകൂടി ദേവപ്രയാഗം യാത്രയായി. ദേവപ്രയാഗ് യാത്രയാകുമ്പോൾ ഏറ്റവും വലിയൊരു മഹത് കാര്യം കൂടി സമൂഹത്തിൽ മാതൃക കാട്ടിയിട്ടാണ് ദേവപ്രയാഗ് പോകുന്നത്. ദേവപ്രയാഗിന്റെ ആന്തരികാവയവങ്ങളായ കിഡ്നികളും കരളും പാൻക്രിയാസും കണ്ണുമെല്ലാം തന്നെ ദേവപ്രയാഗ് ദാനം നൽകി എന്നുള്ളത് ഏറ്റവും വലിയ മഹത് കാര്യം തന്നെയാണ്. ഇന്ന് ചടയമംഗലം പോലീസ് ദേവപ്രയാഗിന്റെ മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ദേവപ്രയാഗിന്റെ മൃതദേഹം കൊണ്ടുപോകും. ദേവപ്രയാഗ് വിളപ്പിൽശാല ശാന്തിനികേതൻ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നാടിനെ നടുക്കിയ ഈ വലിയ ദുരന്തത്തിൽ നിന്നും നാട്ടുകാർക്കും പ്രദേശവാസികൾക്കും നിലമേൽക്കാർക്കും ഒന്നും തന്നെ ഇതിൽ നിന്നും ഇതുവരെ മുക്തമാകാൻ കഴിഞ്ഞില്ല. അതിനിടയിലാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ദേവപ്രയാഗിന്റെ മരണവാർത്ത കൂടി പുറത്തു വരുന്നത്. News desk, keralathanima news.